അപ്പോൾ അങ്ങനെയാണെങ്കിൽ യക്ഷിയെ നമുക്ക്, യക്ഷി അല്ലെങ്കിൽ യക്ഷി അമ്മ, അമ്മയെ നമുക്ക് ഉപാസിക്കാം.
ആ ഉപാസിക്കാം. യക്ഷിയെ മാത്രമല്ല, നമുക്ക് പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന അറിയപ്പെടുന്ന എല്ലാ ശക്തികളെയും ഉപാസിക്കാം. ഉപാസന എന്ന് പറയുന്നത് ഒരു ഗുരുപദേശം മുഖാന്തരമായിരിക്കണം. അപ്പോൾ ആ ഗുരു ഉപദേശിക്കുന്ന ഇതിന് മൂലമന്ത്രമുണ്ട്, ധ്യാനമുണ്ട് എല്ലാ ദേവതകൾക്കും. ആ മൂലമന്ത്രം ധ്യാനത്തിൽ എത്ര സംഖ്യയാണോ വരുന്നത് അതനുസരിച്ചിട്ട് പിന്നെ ഗുരു ഉപദേശപ്രകാരം നമുക്ക് ഉപാസിക്കാം. അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് പിന്നെ മന്ത്രങ്ങളെല്ലാം 4 5 അല്ലെങ്കിൽ 10 12 അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അക്ഷരങ്ങൾക്ക് ലക്ഷം സംഖ്യ എത്തുമ്പോഴത്തേക്കാണ് നമുക്ക് ശക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് ദേവതയും നമുക്ക് ഉപാസിക്കാം. അതുപോലെ തന്നെ യക്ഷി ഉപാസിക്കാം. ഉപാസിച്ചെന്ന് പറഞ്ഞാൽ ഈ യക്ഷിയെ ആചരിക്കുന്നത് തന്നെ പാർവതി വിധാനത്തിൽ സാത്വികമായ അമ്മ സമ്പ്രദായത്തിലാണ് അതിനെ കാണുന്നത്. രൗദ്രവും ശാന്തവും രണ്ട് ഭാവത്തിൽ.
ശാന്തവുമാണ്.
അത് പിന്നെ ആരാണോ ഇതിനെ കുടിവെക്കുന്നത് അതിന് കുടിവെക്കും സമ്പ്രദായം എന്ന് പറഞ്ഞാൽ
അപ്പം രൗദ്രഭാവത്തിൽ നിന്നതിനെ ശാന്തഭാവത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവീകമായിട്ട് അതിനെ മാറ്റുന്നു എന്നാണ് പറയുന്നത്, അല്ലേ?
മാറ്റിക്കൊണ്ടുവരും. അങ്ങനെയാണ് അതിനെ ഉപാസിച്ച് കഴിഞ്ഞിരുന്നാൽ നമുക്ക് സന്താന ലാഭം, പിന്നെ സാമ്പത്തികമായ ക്ലേശങ്ങൾ, കേസ് വഴക്കുകളുണ്ടാകുന്ന എല്ലാവിധ കാര്യങ്ങൾക്കും നമുക്കതിനെ പ്രാർത്ഥിക്കും. നമ്മൾ ഈശ്വരീയ വിശ്വാസം തന്നെ എങ്ങനെയാണ് നമുക്ക് കഴിയാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറയുകയും അങ്ങ് കേൾക്കുകയും ചെയ്യുന്ന അതീന്ദ്രമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ഒരു ശക്തിയാണ് നമ്മൾ ജീവനെന്നും ശക്തിയെന്ന് പറയുന്നത്. അതിനെ ഏത് തരത്തിലേക്കാണോ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് ആ തലത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ മൂലാധാരം മുതൽ പിന്നെ നമ്മളെ സ്വാധിഷ്ഠാനം വരെ വരുന്ന 6 ആധാരങ്ങളെ ഉണർത്തി കൊണ്ടുവരണമെങ്കിൽ സിക്സ്ത് സെൻസ്, അതാണ് നാരായണ ഗുരുസ്വാമിക്കും ചട്ടമ്പി സ്വാമിക്കും സ്വാമി വിവേകാനന്ദനും പിന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസർക്കൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ആറാമത്തെ ഇന്ദ്രിയത്തിനെ ഉണർത്തിയിട്ട് അവർക്ക് രതി കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, അവരെന്നെ ഈ ഇന്ദ്രിയത്തിൽ കൂടെ അതിൻ്റെ എല്ലാവിധ സുഖങ്ങളും എല്ലാ തരത്തിലും എല്ലാ തലത്തിലേക്കും പ്രാപ്തിയിലേക്കും എത്താൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയും.
അതെ അതെ.
അങ്ങനെ നമുക്ക് യക്ഷി എന്നല്ല, ഭദ്രകാളിയല്ല, മാടന്തമ്പുരാനെയല്ല, ചാമുണ്ടിയല്ല, ആരെ വേണോ നമുക്ക് ഉപാസിക്കാം. അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഇതിൽ കൂടെ തന്നെ നമുക്ക് പോയാലേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കതിനെ സ്വായത്താക്കാൻ വേണ്ടി പറ്റില്ല.
അല്ലാത്ത അതിൽ തെറ്റൂല.
അല്ല, അത് കറക്റ്റായിട്ട് ചെയ്താൽ തെറ്റില്ല. ഒരു സ്വർണം എന്ന് പറയുന്ന സാധനത്തിനെ ഒരു
അല്ല, തെറ്റൂല എന്നല്ല, അത് അങ്ങനെ ഒരു ഉപാസിക്കുക എന്ന് പറയുന്നത് തെറ്റല്ല.
അല്ല, തെറ്റല്ല, അത് അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ ചെയ്യുന്നതാണല്ലോ. അത് അവൻ്റെ കാര്യപ്രാപ്തിക്ക് ഞാൻ ഇന്ന കാര്യത്തിന് ഞാൻ ഇന്ന ദേവത ഉപാസിക്കണമെന്ന് പറഞ്ഞാൽ ആ ലക്ഷ്യപ്രാപ്തിക്ക് എത്തും. അത് അങ്ങനെ അങ്ങനെ തന്നെ എത്തിയ ചരിത്രങ്ങൾ പലരുമുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്നവർ പല ഉപാസന സമ്പ്രദായത്തിൽ പല കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്.
അപ്പം അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
ആ
അപ്പം ഞാൻ അതിലേക്കാണ് വന്നത്. അപ്പം നമുക്കങ്ങനെ ഉപാസിക്കാം, അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഉപാസിച്ച് കുടുംബപരമായി വെച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മളിരിക്കുന്നിടം.
ഉപാസിക്കാം. ആ
അപ്പം നമ്മളിരിക്കുന്നിടം അതാണ് ഞാനിപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയത്.
ആ
അതായത് നൂറ്റാണ്ടുകളായി ഇങ്ങനൊരു ഉപാസന ഉണ്ടായിരുന്നുവെന്നും കൈമാറി കൈമാറി പലപ്പോഴും ചെയ്യാതെ വന്നതുകൊണ്ടാണ് ഇത് യഥാവിധി ചെയ്യാതിരുന്നതും.
ആ
ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ പുതിയ അദ്ദേഹത്തിൻ്റെ തലമുറയിലാണ് ഇവിടെ അമ്മയെ പ്രതിഷ്ഠിച്ചതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
ഇദ്ദേഹത്തിൻ്റെ ഈ യക്ഷി സമ്പ്രദായം പറയുകയാണെങ്കിൽ അതിനകത്തൊരു രണ്ട് വാക്കിനെനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ നൂറ്റാണ്ടുകളായി ആചരിച്ചിരുന്ന ഞങ്ങളുടെ ഈ ഗ്രാമപ്രദേശത്ത് പറഞ്ഞ തെക്കത് സംവിധാനത്തിലാണ്. ആ തെക്കത് സംവിധാനത്തിൽ പല ദേവതകളും, മന്ത്രമൂർത്തി, യോഗീശ്വരൻ, യക്ഷി, ഭദ്രകാളി, ഇങ്ങനെ അനവധി ദേവതകളെ ഇവരുടെ അച്ഛനപ്പൂപ്പന്മാർ വച്ചാചരിച്ചുവെന്നും അച്ഛൻ്റെ ആ പരമ്പരയിൽപ്പെട്ട അവരുടെ ഈ അവസാന കാലം മരണപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ ക്ഷേത്ര സങ്കേതങ്ങൾ നശിച്ച് പിന്നെ അത് നിലം പതിക്കുകയും പുതിയ തലമുറ അതിനെ യാതൊരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ അതിനെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ നമുക്ക് പിന്നെ രണ്ട് വിഭാഗത്തിലാണ്, ദേവനുണ്ടെന്നും ഇല്ലെന്നും പറയുന്ന സമ്പ്രദായത്തിൽ. അങ്ങനെ ഇവർ കുടുംബക്കാരെല്ലാവരും ഇതിനെ അവഗണിച്ചിട്ട് ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പലരും പലതരത്തിലുള്ള ദുരിതങ്ങളും, സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളും, അകാല മരണങ്ങളും, പലതരത്തിലുള്ള സാമ്പത്തിക ക്ലേശം, ഭൂമി നഷ്ടപ്പെട്ടത്, അങ്ങനെ ഉണ്ടായിരിക്കുന്ന ദാമ്പത്തികമായിട്ടും പിന്നെ സാമ്പത്തികമായിട്ടും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഇദ്ദേഹം തന്നെ പല ജ്യോതിഷന്മാരെ അടുത്ത് പോയി എനിക്കിങ്ങനെ ഒരു ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് പിന്നെ ആരായുന്ന സമയത്താണ് ഞാൻ ഈ കീഴാറൂർ ദേശത്തിൽ ഈ പിന്നെ ഞങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ടൊരു കണ്ണിയാണ് ഞാൻ. ഞാൻ എൻ്റെ അച്ഛൻ്റെ നിന്നാണ് ജ്യോതിഷം പഠിച്ചത്. ഞാനിപ്പോൾ ജ്യോതിശാലയം ചെയ്യുന്നത് അമ്പലമുക്കിൽ പേരൂർ ജ്യോതിശാലയം എന്ന് പറഞ്ഞിടത്താണ്.
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് അമ്പലമുക്കിലാണ് പേരൂർ ജ്യോതിശാലയം നടത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്നെ വന്ന് കാണുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് വിജയകുമാർ.
ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല
അപ്പോൾ അദ്ദേഹം വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ ധർമ്മദേവതയെ, ചതുർത്ഥനാസു ദൈവതന്ത തസ്യാനുരൂപം ഖലു ധർമ്മദൈവം, ധർമ്മദൈവത്തിനെ നമുക്ക് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ധർമ്മദേവതാ സങ്കേതത്തിൽ ഒരു യക്ഷിയുണ്ടെന്നും പ്രബലമായിട്ടൊരു യോഗീശ്വരനും മന്ത്രമൂർത്തിയും ഭദ്രകാളിയുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ആ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ നിരുത്തരപരമായ രീതിയിൽ പിന്നെ അവഗണിച്ചിട്ടിരിക്കുന്ന ദേവതാ സങ്കല്പത്തിനെ സ്വരൂപിച്ച് ഒരു സ്ഥാനം കൊടുത്ത് അവിടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന എല്ലാവിധ പിന്നെ ദോഷങ്ങൾക്കൊരു പരിഹാരമാകുമെന്നും കണ്ടുപിടിക്കുകയും അതനുസരിച്ച് ഞാൻ രാജേഷ് പോറ്റിയോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ക്ഷേത്ര പിന്നെ പൂജായുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്ന സമ്പ്രദായത്തിലാണ്. അങ്ങനെ എനിക്ക് പിന്നെ വാസ്തുവും ക്ഷേത്രവാസ്തുവും ഗ്രഹവാസ്തുവും ജ്യോതിഷവും അറിയാമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ സങ്കേതത്തിന് ഇവിടെ വന്ന് ഒരു സമ്പ്രദായത്തിൽ സ്ഥാനം കണ്ട് അതിൻ്റെ ഇത് കുറ്റിവെച്ച് കൊടുത്ത് ബാക്കി എല്ലാം കെട്ടി റെഡിയാക്കി അതിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള സമ്പ്രദായം വരെ ആക്കി കൊടുത്താണ് ഇദ്ദേഹം ഇതിന് യക്ഷിയും ഭദ്രകാളിയും പിന്നെ ഒന്ന് രണ്ട് മൂർത്തികൾ അതിനകത്തുണ്ട്. അങ്ങനെ ഇതിന് വച്ചാചരിക്കുന്നത്. ഇത് കുടിവയ്പ്പ് സമ്പ്രദായം എന്നാണ് പറയുന്നത്.
എങ്കിലും പ്രധാന.
അങ്ങനെ ഇവിടെ കുടിവെച്ച് അത് സമ്പ്രദായത്തിൽ കൂടെ കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ നടക്കുന്ന സമ്പ്രദായം.
അപ്പോൾ നമസ്കാരം.
നമസ്തേ.
അപ്പോൾ പ്രധാനമായിട്ടും അമ്മയെ തന്നെയാണ്.
പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രധാന ദേവത യക്ഷിയമ്മ
അപ്പോൾ ഇപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞത് പരമ്പരാഗതമായി, ഞാനും അതാണ് നേരത്തെ പോറ്റിയോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
പരമ്പരാഗതം. അതെ,
അപ്പോൾ ഇപ്പം ഇവിടെ അമ്മയാണ് മുഖ്യമായിട്ട് ഇരുത്തിയിരിക്കുന്നത് സ്ഥാനം.
ഇവിടെ യക്ഷിയമ്മയ്ക്കാണ് പ്രധാന സ്ഥാനം.
അപ്പോൾ ഇത് ഇപ്പം എത്ര നാളായി ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു
അതിനോട് ഇവിടെ
സങ്കേതം.
ആലയം ഉണ്ടാക്കി അമ്മ ഇരുത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇരുത്തിയിട്ട് ഒരു വർഷം.
അത്ര ആവുന്നുള്ളൂ. ഇതിനു മുമ്പ് ഇത് അമ്മയെ ഉപാസിച്ചു പോറ്റി സ്വന്തമായിട്ട്
അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ ഇങ്ങനെ നൂറ്റാണ്ടുകളുടെ പഴക്കം വെച്ചാണിത് ഉപാസിച്ചു വന്നത്.
അല്ലല്ല, പോറ്റിയുടെ അടുത്തേക്ക് വന്നതും പോറ്റി തുടങ്ങിയത് എപ്പോഴാണ്?
10 വർഷത്തേക്ക് മുമ്പ് എനിക്കൊരു ചെറിയൊരു അനുഭവം ഉണ്ടായി.
ആ
ഒരു രാത്രിയിൽ
ആ അത് ആ ആ അതാ ചോദിക്കുക.
ഞാനൊരു തമിഴ്നാട് ഭാഗത്ത് ആദ്യം ഒരു പോയി എനിക്ക് ആദ്യമായിട്ട് ഞാനൊരു അമ്പലത്തിൽ പൂജയ്ക്ക് പോകുന്നത് ഒരു യക്ഷിയമ്മ ക്ഷേത്രത്തിലാണ്.
ആ, എത്ര വർഷത്തിന് മുമ്പേ?
ഇവിടെ 10 വർഷം ആകാൻ പോകുന്നുണ്ട്.
ആ, അപ്പോൾ ഈ പൂജാവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്ര വർഷമേ ആയിട്ടുള്ളൂ.
അതിനു മുമ്പായിട്ട് ഞാൻ പൂജാവൃത്തിയായിട്ട് പലരുടെ കൂടെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ശരി ശരി.
അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു കടമ്പറ എന്ന് പറയുന്ന ദേശത്തൊരു യക്ഷിയമ്മ ക്ഷേത്രത്തിലായി പോകും. അവിടെ ഞാൻ പോയിട്ട് തിരിച്ചു വന്ന് ഒരു രാത്രിയിൽ എനിക്ക് ഇങ്ങനെ ഈ ഒരു യക്ഷിയമ്മയുടെ ഒരു ഞാൻ കണ്ടിട്ട് ഭയപ്പെട്ടു പോയി.
ആ ആ,
അതിഭയാനകരമായ രൂപത്തിൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞങ്ങ് വിട്ടു. പിന്നെ ഞാൻ അതിനെ കൂടുതലായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോയിട്ടില്ല. എന്നാലും ഞാൻ തുടർന്ന് വീണ്ടും പൂജയ്ക്ക് വീണ്ടും എനിക്ക് തമിഴ്നാട്ടിലൊരു യക്ഷിയമ്മ ക്ഷേത്രം കിട്ടിയായിരുന്നു. അവിടെ വീണ്ടും വീണ്ടും എനിക്ക് കിട്ടുന്ന യക്ഷിയമ്മയുടെ അമ്പലമാണ് കിട്ടുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ പറയുന്നത്.
ഓ,
അപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ പോയി ഏകദേശം ഇവിടെ ഏകദേശം 1.5 വർഷം ഉണ്ടായിരുന്നു. അവിടെ ഏകദേശം 3 വർഷക്കാലത്തോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വീണ്ടും ഈ ഇതിൽ തന്നെയാണ് ഇത് തന്നെ ഇങ്ങനെ ഉറച്ച് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി കൊണ്ടിരുന്ന സമയത്താണ് ഒരു 3 വർഷത്തേക്ക് മുമ്പ്, 3 വർഷത്തോളം ആവുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ഒരു ആവശ്യമായിട്ട് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷാലയത്തിലേക്ക് ഞാൻ അങ്ങോട്ട് ചെന്ന് ഒരു പ്രശ്നം വയ്ക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഞാൻ വളരെ പരാജിതമായ രീതിയിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാനവിടെ ചെന്നു ഇദ്ദേഹത്തെ കാണുന്നു, ഒരു പ്രശ്നം വയ്ക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹം തൊട്ട് മുമ്പേ പറഞ്ഞ പോലെ ആ ഒരു ഭാവത്തിൽ ഇങ്ങനെയാണ് പരദേവത, ഇങ്ങനെ കോപിഷ്ഠയാണ്, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന വിഷയത്തിലേക്ക് നിൽക്കുകയാണ്, അതുകൊണ്ട് അതിനെ ഒന്ന് ഉപാസിച്ച് പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് പരദേവത എന്ന് ചോദിച്ചു. പ്രധാന ദേവതയായിട്ട് യക്ഷിയമ്മയെ കാണുകയും അതിന് സമാന്തരമായി തന്നെയാണ് ഒരു ഭദ്രകാളിയും കൂടെയുണ്ട്. രൗദ്രഭാവത്തിലിരിക്കുന്ന ഭദ്രകാളിയമ്മ, ശാന്തസ്വരൂപിണിയല്ല, രൗദ്രസ്വരൂപിണിയാണ് ഭദ്രകാളിയമ്മ.
ആ ശരി. ആ
എന്നാലൊട്ട് കൂടെ നിൽക്കുന്നതായ മുൻപന്തിയിൽ നിൽക്കുന്ന യക്ഷിയമ്മയാണെങ്കിൽ ശാന്തമെന്നും പറയാം, രൗദ്രമെന്നും പറയാം. മുന്നേ വരുന്ന കാര്യങ്ങളെ നമുക്ക് പറഞ്ഞ് അതാ വരുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ കഴിവുള്ളതായ, നമുക്ക് മുന്നോട്ട് നമ്മളിങ്ങനെ പോവുകയാണ്, അത് പോണ്ട, ആ ആൾ വരുന്ന വ്യക്തി ഇന്ന ആവശ്യത്തിനാണ് വരുന്നത്, ഇത് ഇന്ന ആരാണ് നിൻ്റെ മുന്നിലേക്ക് വരുന്നത്, അവരിന്നതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു തരുന്നതായ ഒരു യക്ഷിയമ്മയാണിത്. അതെൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിലും അങ്ങനെയാണ്. അച്ഛൻ ഇറങ്ങുന്ന വഴിക്ക് പറഞ്ഞു കൊടുക്കും, അമ്മ നീ അവിടെ പോണ്ട,
ആ, അത് ശരി.
അത് ചെയ്യണ്ട, നിനക്കതിവിടെ കൊണ്ടുവരും, ഇത് വാങ്ങിച്ച് നീ ചെയ്താൽ മതി, ഇന്ന സമയത്തിനുള്ളിൽ നിൻ്റെ ഈ കാര്യം നടക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നതായ ഒരു ഭാവമാണ് എൻ്റെ അമ്മച്ചിക്ക്.
ഇവിടെ ഇപ്പോൾ ഒരു വർഷമായി എന്ന് പറഞ്ഞു ഒരു ആലയമൊക്കെ ആയിട്ട്.
ഒരു വർഷം ആലയമാക്കിയിട്ട് നാട്ടുകാരിൽ എനിക്ക് ഇവിടുന്നുള്ളവരെക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ളവരാണ്.
അപ്പോൾ നാട്ടുകാരിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടോ? അല്ല, സമീപവാസികളുടെ അത് വരുന്നുണ്ട്.
സമീപവാസികൾ കുറച്ച് പേരൊക്കെ സഹകരിക്കുന്നുണ്ട്. ദൂരെ നിന്നുള്ളവരാണ് കൂടുതൽ എന്നെ തേടി വരുന്നത്.
അത് ശരി. നടയിലായിട്ട്, അമ്മയുടെ നടയിലായിട്ട് വരുന്നുണ്ട്.
ഇവിടെ വരുന്നവർ ദൂരെ. ഞാൻ കഴിഞ്ഞ പൗർണമിക്ക് ഇതിൻ്റെ പൂജാതി കാര്യങ്ങൾ നടക്കുന്ന അതായത് വെള്ളി, ചൊവ്വ, ഞായർ ഈ 3 ദിവസങ്ങളിലാണ് ഇതിൻ്റെ പ്രാധാന്യമർഹിക്കുന്ന പൂജ.
ഇതെപ്പോഴാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു
പൗർണമിക്ക് 2 നേരത്തെ പൂജയാണ്, രാവിലെയും വൈകുന്നേരത്ത്. വൈകുന്നേരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാല പൂജയാണ്.
അതിന് പണ്ട് തൊട്ടേ ഇതിന് രാത്രികാല പൂജയ്ക്കാണ് പ്രാധാന്യമുള്ളത്. മറ്റ് ക്ഷേത്രങ്ങളെക്കാൾ വ്യത്യസ്തമാണ് ഇവിടുത്തെ കാര്യം.
ആ ഹാ
രാത്രി പൂജയെ ഇവിടെ പാടുള്ളൂ.
രാത്രി എന്ന് പറയുമ്പോൾ ഒരു
രാത്രി എന്ന് പറഞ്ഞാൽ 7:30 മണിക്ക് ശേഷം, അത് മറ്റ് ക്ഷേത്രങ്ങൾ അടച്ചതിന് ശേഷം ഏകദേശം 11:30 മണിയാവും ഇത് ഇതിൻ്റെ പൂജാതി കാര്യങ്ങൾ.
ശേഷമാണ് പൂജ.
എത്ര നമ്മൾ പരിശ്രമിച്ചാലും 11:30 മണിക്കേ തീരത്തുള്ളൂ. നമ്മൾ ഇനി ഇവിടെ കിടന്ന് എന്തൊക്കെ തന്നെ ഓരോരുത്തർ മറിഞ്ഞെന്ന് പറഞ്ഞാലും 11:30 മണിയാകുമ്പോൾ മാത്രമേ ഇത് അടച്ചിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഇപ്പം നിലവിലെ ഇതല്ലാതെ മറ്റു ക്ഷേത്രങ്ങളിൽ പോറ്റി പോകുന്നുണ്ടോ?
അതുവരെ പോകുന്നുണ്ട്.
ഉണ്ട്. ഇപ്പം നിലവിലേതാ ഇതല്ലാതെ?
നിലവിൽ ഞാൻ കാരക്കോണത്ത് ഒരു ശാസ്താക്ഷേത്രം, മുരിയത്തോട്ടം ശ്രീകണ്ഠ ശാസ്താക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ.
മേൽശാന്തിയാണ്.
അപ്പോൾ അവിടുത്തെ പൂജയൊക്കെ
അപ്പം അതും ഇതുമായിട്ട് ക്ലബ് ചെയ്ത് പോകുന്നുണ്ടോ ഇവിടത്തേക്ക്?
പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല. അവിടെ ഡെയിലി എല്ലാം തോന്നുന്നു അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരത്താണ്.
വൈകുന്നേരത്താണ്. ഇവിടെ അപ്പോൾ രാവിലെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ നട തുറക്കുന്നുണ്ടോ?
എല്ലാ ദിവസവും ഞാൻ രാവിലെ വെളുപ്പിനെ എണീക്കുന്ന സമയത്ത് കുളിച്ച് അമ്മയെ വിളക്കെത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പുറത്തോട്ട് ഇറങ്ങാറുള്ളൂ.
ശരി ശരി ശരി
എവിടെ പോയിരുന്നാലും ശരി തന്നെ. അതാണ് അമ്മയുടെ സത്യം, അതാണ് അമ്മയുടെ നേർവഴി. അത് കണ്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി.
അവിടെ കൊണ്ട് പലരും വരുന്നുണ്ട്. പലരുടെയും കാര്യങ്ങൾ വിവാഹ സംബന്ധമായ കാര്യത്തിനായിരുന്നാലും ഒരു കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞ് വന്നിരുന്നാലും മറ്റെന്തെങ്കിലും സത്യത്തിന് മാത്രം സാക്ഷ്യം വഹിക്കും എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. മറ്റസത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞ് ഇവിടെ വരരുത്.
അതാണ് പറയേണ്ടത്.
സത്യം മാത്രം, സത്യത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ.
ഞാൻ ചോദിക്കാൻ വന്നത് ഇപ്പോൾ പോറ്റി നേരത്തെ പറഞ്ഞു.
അത് അങ്ങ് ഇദ്ദേഹം കണ്ടതും പ്രശ്നപ്രകാരം കണ്ടതും ആ ദേവൻ്റെ ചൈതന്യമായിട്ട് ആ ദേവിയുടെ ചൈതന്യമായിട്ട് പൂർവിക കാലങ്ങളിൽ വൻപിച്ച ഗുരുസിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടന്ന ക്ഷേത്രമാണ് കൊടുതിയും ഗുരുതിയും. കൊടുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായ കൊടുതിയാണ് നടന്നുകൊണ്ടത്. 10-100 വാഴക്കൊലകൾ വെട്ടി വാഴക്കൊലയൊക്കെ അടുക്കി വെച്ചുള്ള ഒരു അച്ഛൻ പറഞ്ഞു കേട്ട അറിവാണുള്ളത് എൻ്റെ ബാല്യകാലഘട്ടത്തിലാണ്. അപ്പോൾ അതിന് അച്ഛൻ അന്ന സമയത്ത് അവിടെ പോയി ആ വിളക്ക് കത്തിച്ച് അച്ഛൻ ചെന്നാൽ മാത്രമേ ഗുരുതി ഉണ്ടാവുള്ളൂ, നടക്കത്തുള്ളൂ. അങ്ങനെ ഒരു പൂപ്പടയും ഗുരുസിയായിട്ടൊക്കെ നടന്ന ഇവിടുത്തെ ഒരു പ്രാധാന്യമർഹിക്കുന്ന ഒരു കൊടുതി മഹോത്സവമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ കൊലയിലല്ല കൊടുതി നടക്കുന്നത്. അതിനത്രയ്ക്ക് കൊലകളൊക്കെ വെട്ടി വെച്ച് ഇളനീരതുപോലെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പുഷ്പം
പ്രദേശവാസികളെല്ലാം ഈ കൊടുതിയിലെ ഈ ഉത്സവത്തിന് സഹകരിക്കുന്ന കാലഘട്ടമായിരുന്നു.
സഹകരിക്കുന്നവർ
അന്ന് കൂട്ടുകുടുംബ സമ്പ്രദായത്തിലും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരൊക്കെ ആണെങ്കിലും ഈ പ്രദേശത്തെ ഒരു ക്ഷേത്രമായിട്ട് അതിനെ നാട്ടുനടപ്പിലുള്ള നാട്ടാചാരപ്രകാരം ആചരിക്കുന്ന ഒരു സമ്പ്രദായത്തിൽ വന്നതാണ് കുടുംബക്കാരുടെ ഇതിനകത്ത്.
കാരണം വെച്ചാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നട വന്നു എന്നൊക്കെ പറയുമ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അപ്പോൾ അത് ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് പോറ്റി തന്നെ പറഞ്ഞു, സത്യമായിട്ടുള്ള കാര്യങ്ങൾ, തെറ്റായ വഴികളിലേക്കുള്ള ഒരു കാര്യങ്ങളും ഇവിടെ പോയിട്ടില്ല.
അത്രയേ ഉള്ളൂ. ഒന്നും നടക്കത്തില്ല, വരത്തില്ല.
അതാണ് പോറ്റിയിൽ നിന്ന് അറിയേണ്ടത്.
അതെ,
അപ്പം ഞങ്ങൾക്ക് ഈ ചാനലിൽ ഇരുന്നും കൂടി സംസാരിക്കുമ്പോൾ മറ്റു പലരും തോന്നും ക്ഷേത്രത്തെ ഇതിപ്പോൾ ക്ഷേത്രത്തിനിപ്പോൾ നമ്മുടെ ചാനലിലെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, ഇതൊരു എന്താണ്, ഈ ക്ഷേത്രത്തിൻ്റെ പ്രൊമോഷനല്ല, ഇവിടുത്തെ ചൈതന്യത്തിൻ്റെ കഴിവും ഇവിടുത്തെ ഒരു പ്രകാശവുമാണ് ഞങ്ങൾ
ഇല്ല, അതെ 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 അതെ, എനർജി,
ഇവിടുത്തെ ഒരു എനർജി
എനർജി അത് പുറത്ത് അല്ലേ?
അത് എനർജി ഉണ്ടെന്ന് തന്നെ പറയാം. ഉണ്ട്.
അത് ആ SPIRITUAL എനർജിയാണ്
അതൊരു SPIRITUAL എനർജിയാണ്, SPIRITUAL എനർജിയാണ്.
SPIRITUAL എനർജി തന്നെയാണ് ഉണ്ട്.
ഞങ്ങളും പറഞ്ഞത്. അപ്പോൾ അത് പ്രേക്ഷകർ ആ രീതിയിൽ കാണരുതെന്നുള്ള അഭിപ്രായവും ഞങ്ങൾക്കുമുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ ഇതിനെ ഒരു ഞങ്ങൾ നിങ്ങളുടെ കാശും വാങ്ങിച്ചിട്ട്
ഇതില്ല, ബിസിനസ് ബന്ധമല്ല,
അതെ
ബിസിനസ്സായിട്ടൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എന്നാണ്.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലും ഞാനത് ചെയ്യില്ല.
അങ്ങനെയല്ല. ഇപ്പോൾ
ഞാനത് ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ എൻ്റെ ഈ ക്ഷേത്രത്തിലെ കൊണ്ടുപോകുന്നത് ഞാൻ ബിസിനസ് സംബന്ധമായിട്ടേ അല്ല ഇത് ചെയ്യുന്നത്.
അല്പം എന്നെ സംബന്ധിച്ചിടത്തോളം
കാരണം ഒരു വ്യക്തി വന്നാൽ അവർ ഈ ക്ഷേത്രം ഇതിവിടെ ഈ നടയിൽ തിരുനടയിൽ വന്നു കഴിഞ്ഞാൽ അവർ വരുന്ന കാര്യത്തെ അവർ വ്യക്തമായ രീതിയിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ.
അല്ല, അതാണ് പോറ്റിയെടുത്തും ഞങ്ങൾക്കും ഈ ചാനലിരുന്നു കൊണ്ട് പറയേണ്ടത്, ഇതിൻ്റെ അകത്തുനിന്ന് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്.
ഇല്ല,
കാരണം ഇത് സത്യമായിട്ട് തന്നെ പോകണം.
അത്രയേ ഉള്ളൂ.
അതൊരു വിശ്വാസി എന്നുള്ള രീതിക്ക് ഞാൻ ഈശ്വര വിശ്വാസിയാണ്.
100% അങ്ങനെയാണ് ഞാൻ ഇന്ന് വരും. ഞാൻ ഇന്നും അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ അപ്പുറത്തുനിന്ന് മാറി പോകരുതെന്നൊരു
ഞാൻ എൻ്റെ അമ്മയെ മറ്റൊരാളിന് അയ്യോ അങ്ങനെ പണത്തിനെ മോഹിച്ചോ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് ഞാൻ മറ്റൊരാൾ വന്ന് അവരുടെ ദുഃഖങ്ങളുമായിട്ട് വരുന്നവരുടെ, ഞാൻ എന്നും പറയാറുള്ളത്, അമ്മയുടെ മുമ്പിൽ വന്ന് ആരെങ്കിലും എന്തെങ്കിലും ദുഃഖം പറഞ്ഞിട്ട് പോയാൽ അമ്മയെ കൊണ്ട് കഴിയുന്ന കാര്യമാണ്, അത് സാധിച്ചു കൊടുക്കണം.
അല്ലാണ് ഇവിടുത്തെ ഒരു പ്രധാന ഒരു ചോദ്യം.
അതെ, ഈ യക്ഷി എന്ന് പറഞ്ഞാൽ പാർവതി വിധാനത്തിലാണ് ഇതിനെ ആചരിച്ചു വരുന്ന സമ്പ്രദായം. അതാണ്. പാർവതി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ശ്രീപരമേശ്വരൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അർദ്ധനാരീശ്വരൻ്റെ വരുന്നിരുന്നതിൽ പകുതി പുരുഷനും പകുതി സ്ത്രീയുമായിട്ടുള്ളത്. അങ്ങനെ ഒരു ഭഗവതി വിധാനത്തിൽ എങ്ങനെയാണോ നമ്മൾ ഈ യക്ഷിയെ കാണുന്നത് അതാണ്. നമ്മളിപ്പോൾ വെള്ളം ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ്സിലെടുത്താൽ ഗ്ലാസിൻ്റെ ഷേപ്പ്, ഒരു ട്യൂബിലെടുത്താൽ ട്യൂബിൻ്റെ ഷേപ്പ്. അപ്പോൾ വാട്ടർ എന്ന് പറഞ്ഞാൽ ഷേപ്പ്ലെസ്, കളർലെസ്, സ്മെൽലെസ് എന്നല്ലേ പറയുന്നത്. അതുപോലെ നമ്മൾ ഏത് ചൈതന്യത്തിനെ ആയിരുന്നിരുന്നാലും നമ്മൾ ഏത് ഭാവത്തിലാണ്, എന്ത് കാര്യത്തിനാണ് നമ്മൾ ഉപാസിക്കുന്നത്, എന്ത് തരത്തിലാണ് നമ്മളത് മൂലത്തിലേക്ക് നമ്മൾ ഉൾക്കൊള്ളുന്നത്, അതനുസരിച്ചിട്ട് അതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അത് എല്ലാത്തിനും പോസിറ്റീവ് ആയിരിക്കണം. മറ്റവൻ്റെ അടിസ്ഥാനം തോണ്ടുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആകരുത്. അതിന് ഒരു ദേവതയും ഒരു അതിപ്പോൾ ഏത് മതത്തിലായിരുന്നിരുന്നാലും അതിന് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഹിന്ദു ആയാലും ക്രൈസ്തനായിരുന്നാലും മുസൽമാനായിരുന്നിരുന്നാലും ജൈനനായിരുന്നാലും സിഖായിരുന്നിരുന്നാലും അങ്ങനെയല്ല.
മുസ്ലിംമാർ
നമ്മളിപ്പോഴും നാട്ടിനും നാട്ടുകാർക്കും മറ്റുള്ള എല്ലാവരുടെയും ശ്രേയസ്സിനും അവരുടെ വളർച്ചയ്ക്കും അഭിമാനത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമ്പ്രദായങ്ങൾ, നമുക്കുപരി ഈ ശക്തിയുണ്ടെന്നും അതാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥമായ ശക്തി എന്ന് വിശ്വസിക്കുന്നവരാണ്. വിശ്വസിക്കാത്തവരുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇപ്പോൾ ദൈവത്തിനെ കണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് ആണ് ഞാൻ പറഞ്ഞത് രണ്ട് തലമുണ്ട്, ഒന്ന് സൂക്ഷ്മവും ഒന്ന് സ്ഥൂലവും. ഇപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥൂലമാണ്, കാണാൻ വേണ്ടി പറ്റും. അതിനകത്ത് ബിംബം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിലിരിക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത് സൂക്ഷ്മമാണ്, അതിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നില്ല.
കാണാൻ കഴിയുന്നില്ല.
അങ്ങനെ ആ കാണാൻ പറ്റാത്ത അദൃശ്യമായൊരു ശക്തിയാണ് നമ്മൾ ദേവത എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നത്.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനെ പലപ്പോഴും വിൽപ്പന ചരക്കായിട്ട് മാറുന്നത് വളരെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണിപ്പോൾ 2024 എന്ന് പറയുന്നത്.
അതെ,
ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് എന്താണ്? കാശുണ്ടാക്കാനുള്ള മാർഗം ആരോഗ്യവും വിദ്യാഭ്യാസവും, അതിൻ്റെ മേലെ നിൽക്കുന്ന ദൈവവിശ്വാസം എന്നാണ്. നമ്മൾ അതിലേക്ക് പോകുമ്പോഴാണ് വിശ്വാസത്തെ താഴെ തള്ളിയിടുന്നതും. വിശ്വാസമില്ലാതെ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഹൈന്ദവരുടെ ഇടയിൽ വിശ്വാസം വളരെ കുറവാണ്. സന്ധ്യാനാമം ജപിക്കുന്നവരാരെയും കാണാറില്ല. മറ്റ് രണ്ട് മതങ്ങളിലും അവരത് ചെയ്യുന്നുണ്ട്, അവിടുത്തെ കുട്ടികൾ അത് പോകുന്നുണ്ട്.
പക്ഷെ അതിന് പഠിപ്പിക്കാൻ നമുക്ക് അതിനൊരു ബേസിക്കലി ഒരു സമ്പ്രദായം നമുക്ക് ഹിന്ദു ആചാരപ്രകാരം ഇല്ല എന്നുള്ളതാണ്. അവർക്ക് പള്ളിയുണ്ട്.
അല്ല, അത് തെറ്റല്ലേ?
ആ
കാരണം നമ്മളെങ്ങനെ, ഞാനെങ്ങനെയാണ് പഠിച്ചത്? എൻ്റെ അമ്മയാണ് പഠിപ്പിച്ചത്. ഞാനൊരിക്കലും ഞാൻ തീർത്തും ഹൈന്ദവനാണ്. ഞാനൊരിക്കലും രാമായണ ക്ലാസ്സിൽ പോയിട്ടോ ഗീതാ ക്ലാസ്സിൽ പോയിട്ടല്ല ഞാൻ എൻ്റെ ദൈവവിശ്വാസം പഠിച്ചത്. എൻ്റെ അമ്മയാണ്. എൻ്റെ ഓർമ്മ വെച്ച നാളും എനിക്ക് തോന്നുന്നു 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ളപ്പോൾ അമ്മ അടുത്ത് പിടിച്ചിരുത്തി വിളക്ക് കത്തിച്ച് രാമനാമം ജപിക്കാൻ എങ്ങനെയാണ് പഠിപ്പിച്ച് പതുക്കെ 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 പഠിച്ചു തരികയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇന്നത്തെ കാലഘട്ടത്തിൽ അമ്മമ്മമാരെ വിടാം, അങ്ങനെയുള്ള അമ്മമാർ ഹൈന്ദവരില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഹൈദരാബാദിൽ അവർ അന്ന് ഇല്ല, വളരെ വളരെ കുറവാണ് ഉള്ളവരും അതിനകത്ത്.
ഇല്ല. ആ,
പിന്നെ അതിലേക്ക് വേണ്ടി ശ്രമിക്കുന്നില്ല, പഠിപ്പിക്കാൻ വേണ്ടി അവർ പഠിക്കുന്നില്ല, അവരെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
അതാണ്. അതൊരു എന്താണ് സത്യത്തിൽ അതൊരു വേദനാജനകമായിട്ടുള്ള കാര്യം. ഞാനിത് മറ്റൊരു
പിന്നെ നമുക്ക് ഈ ഹിന്ദു ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വേദത്തിനെയാണ് പ്രധാനമായിട്ടും. വേദത്തിൽ നിന്നാണ് ഇതെല്ലാം നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ വേദമാണ് ശരിക്കും ഇത് നമുക്കിതിന് അടിസ്ഥാനമായ കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, നമ്മൾ വേദം പഠിച്ചു കഴിഞ്ഞിരുന്നിരുന്നാൽ വേദത്തിനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഏത് വേദം പഠിക്കണോ അതിനടുത്ത് ആചാരങ്ങളും പിന്നെ അനുഷ്ഠാനങ്ങളും ഒക്കെ വന്ന് പഠിക്കും. പിന്നെ അങ്ങനെ വേദമാണ് ശരിക്കും ഇത്. അപ്പോൾ അതിനകത്ത് നമുക്ക് പഠിപ്പിക്കാനും പഠിക്കാനുള്ള തലവും ആ സാഹചര്യവും ഒക്കെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിനകത്ത് കടന്നു പോകുന്നത്. അതിനകത്ത് ലോശം ഇപ്പോൾ കുറവ് സംഭവിച്ച ഒരു ചുതി, കുറവല്ല ഒരു ചുതി തന്നെ ഉണ്ട്. അതാണ്.